കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് കായംകുളം ഒരുങ്ങുന്നു. ഏപ്രിൽ എട്ട്, ഒൻപത്, പത്ത് തീയതികളിലായി കായംകുളം കാദീശ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് കായംകുളം ഒരുങ്ങുന്നു. ഏപ്രിൽ എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ കായംകുളം ഖദീശ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. സമ്മേളനത്തിന്റെ ഭാഗമായി കായംകുളം ടൗൺ ബ്ലോക്ക് കമ്മിറ്റിയുടെ ഫണ്ട് സമാഹരണം ആരംഭിച്ചു. കായംകുളം ചിറക്കടവം യൂണിറ്റിൽ നിന്നുള്ള ഫണ്ട് യൂണിറ്റ് പ്രസിഡന്റ് എ വിക്രമൻ നായരിൽ നിന്ന് കൈപ്പറ്റിക്കൊണ്ട് ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി കെ ഹരികുമാർ സ്വാഗതം പറഞ്ഞു. Block secretary Podiyan Kandalloor, block president A Isahaq Kunju, liaison officer K Sharafuddin, രക്ഷാധികാരി കെ ജനാർദ്ദനൻ, ഖജാൻജി P Seenath, vice president B Harilal, I Hussain എന്നിവർ ആശംസകൾ നേർന്നു. ജോയിന്റ് സെക്രട്ടറി പി എസ് കൃഷ്ണകുമാർ നന്ദി പറഞ്ഞു. ബ്ലോക്ക് ട്രഷറർ എ ഇസഹാക്ക് കുഞ്ഞ് സെക്രട്ടറി കെ ഹരികുമാറിന് ഫണ്ട് രസീത് കൈമാറി. Time news, Kayamkulam.